നമസ്കാരം. വരുന്ന 7 ദിവസം അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ശരിക്കും വേദ ജ്യോതിഷം പറയുന്നത് ചില നക്ഷത്രക്കാർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ആ ലിസ്റ്റിലുണ്ടോ? നമുക്ക് നോക്കാം, അല്ലേ? ഈ വരുന്ന ആഴ്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? ചിലർക്ക് മുന്നിൽ വലിയ വലിയ അവസരങ്ങളുടെ വാതിലുകൾ തുറക്കും. അതേസമയം മറ്റു ചിലർക്ക് ഒന്ന് ശ്രദ്ധിച്ചു മുന്നോട്ടു പോകേണ്ടി വരും. ഒരു തരം കോഷൻ വേണ്ട സമയം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്? നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് തന്നെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന്, അല്ലേ? വെറുതെ പറയുന്നതല്ല, ഇതിന് പിന്നിലൊരു അടിസ്ഥാനമുണ്ട്. ആകാശത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ അത് നമുക്ക് ചില സൂചനകൾ തരും. ഈ ആഴ്ചയിൽ പ്രത്യേകിച്ചും ശനിയും വ്യാഴവും, ഈ രണ്ട് ഗ്രഹങ്ങൾ ഓരോ നക്ഷത്രക്കാരെയും എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്, അതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് 5 പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിലാണ്. ഏതൊക്കെയാണെന്നല്ലേ? രോഹിണി, ഭരണി, മകയിരം, ആയില്യം, പിന്നെ മൂലം. ഒരുപക്ഷെ നിങ്ങളുടെ നക്ഷത്രം ഇതിലൊന്നായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അടുത്ത കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്കായിട്ടുള്ളതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ രോഹിണി നക്ഷത്രം. രോഹിണിക്കാർക്ക് ഈ വരുന്ന ആഴ്ചയിൽ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്കൊരു അടിപൊളി വാർത്തയുണ്ട് കേട്ടോ. സാമ്പത്തികമായിട്ട് ഒരു വലിയ ആശ്വാസം കിട്ടാൻ പോവുകയാണ്. ചിലപ്പോ കുറേ നാളായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പണം അത് കയ്യിൽ വന്നു ചേരാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കയ്യിൽ കാശ് വരുമ്പോൾ അത് അനാവശ്യമായി ചെലവഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോകും. സൂക്ഷിക്കണം.
അപ്പോൾ ഈ പൈസയൊക്കെ കയ്യിൽ നിൽക്കാനും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിഹാരമുണ്ട്. വരുന്ന വ്യാഴാഴ്ചയിലെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി ഒരു മഞ്ഞപ്പൂവ് സമർപ്പിക്കുക. അത് മതി, നിങ്ങളെ തീരുമാനങ്ങൾക്ക് കൂടുതലൊരു ക്ലാരിറ്റി കിട്ടും.
ശരി, ഇനി അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. ഭരണി. ഭരണിക്കാർക്ക് ഈ ആഴ്ച കിട്ടാൻ പോകുന്ന സന്ദേശം വളരെ സ്പെഷ്യലാണ്. ഭരണിക്കാരെ, ഈ ആഴ്ച നിങ്ങൾ ഓർത്തുവെക്കേണ്ട ഒരൊറ്റ വാക്കേയുള്ളൂ, ക്ഷമ. അത് ജോലിയിലായാലും ശരി, ബിസിനസ്സിലായാലും ശരി, എന്തിന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോലും. ഒരു തീരുമാനവും തിടുക്കപ്പെട്ടെടുക്കരുത്. പക്ഷേ ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക, ശാന്തമായിട്ട്.
അപ്പോൾ ഈ ക്ഷമയൊക്കെ കിട്ടാനും മനസ്സ് ശാന്തമായി വെക്കാനും ഒരു വഴിയുണ്ട്. വരുന്ന ചൊവ്വാഴ്ച ഹനുമാൻ മന്ത്രം ഒരു 11 തവണ ജപിക്കുക. അത് നിങ്ങളുടെ മനസ്സിന് നല്ലൊരു കരുത്ത് തരും, ഉറപ്പാണ്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇതിനൊരു ഫലം എപ്പോഴാ കിട്ടുക എന്ന്? എങ്കിൽ കേട്ടോളൂ, ആ സമയം വന്നെത്തിയിരിക്കുന്നു. മകയിര നക്ഷത്രക്കാർക്ക് ഇത് ശരിക്കും ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയമാണ്.
നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് ഫലം കിട്ടാൻ പോവുകയാണ്. ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലായിരിക്കും. നിങ്ങളുടെ കഴിവിന് നല്ലൊരു അംഗീകാരം കിട്ടും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ അംഗീകാരമൊക്കെ കിട്ടുമ്പോൾ ചെറിയൊരു അഹങ്കാരം തലപൊക്കാൻ സാധ്യതയുണ്ട്. അതിനെ അങ്ങ് കയറൂരി വിടരുത്. വിനയം, അതാണ് ഈ വിജയത്തിന്റെ താക്കോൽ. അപ്പോ ഈ വിജയത്തിന്റെ സമയത്ത് കാല് നിലത്തുറപ്പിച്ചു നിർത്താൻ ഒരു സിമ്പിൾ വഴിയുണ്ട്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് സൂര്യന് അല്പം ജലമർപ്പിക്കുക. അത് നിങ്ങളുടെ എനർജി ലെവല് പോസിറ്റീവായി നിലനിർത്താൻ ഒരുപാട് സഹായിക്കും.
ഓക്കെ, അംഗീകാരത്തിന്റെയും ജോലിയുടെയും കാര്യങ്ങളിൽ നിന്ന് നമുക്കിനി റിലേഷൻഷിപ്പുകളിലേക്ക് വരാം. അടുത്തത് ആയില്യ നക്ഷത്രം. ആയില്യക്കാർക്ക് ഈ ആഴ്ച ബന്ധങ്ങൾക്ക് കുറച്ചധികം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്.
ആയില്യം നക്ഷത്രക്കാർക്ക് ഇതൊരു ഡബിൾ സൈഡഡ് ആഴ്ചയാണ്. അതായത് ഒരു വശത്ത് നോക്കിയാൽ നിങ്ങളുടെ സ്പിരിച്വൽ സൈഡ് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകും, ഉള്ളിൽ നല്ലൊരു സമാധാനമൊക്കെ തോന്നും. പക്ഷേ മറുവശത്ത് നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പുകളിൽ ഭയങ്കര ശ്രദ്ധ വേണം. കാരണം ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ പോലും വലുതായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചുപയോഗിക്കുന്നത് നല്ലതാണ്.
ഈ റിലേഷൻഷിപ്പിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും നിങ്ങളുടെ പോസിറ്റീവ് എനർജി കൂട്ടാനും ചിലപ്പോൾ നിറങ്ങൾക്ക് സാധിക്കും. ഒരു സിമ്പിൾ ടിപ്പാണ്, വരുന്ന വെള്ളിയാഴ്ച ഒരു വെള്ള ഡ്രസ് ഇടാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും.
ശരി, ഇനി നമ്മുടെ ഈ ലിസ്റ്റിലെ അവസാനത്തെ നക്ഷത്രം മൂലം. മൂലം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ തോന്നാം ഇതൊരു പരീക്ഷണ കാലഘട്ടമാണല്ലോ എന്ന്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ പരീക്ഷണത്തിനപ്പുറത്ത് വലിയൊരു വിജയം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്.
നോക്കൂ, മൂലം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന 7 ദിവസം കുറച്ച് ചാലഞ്ചിങ് ആയിരിക്കും. സാഹചര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മാറും. അത് ചിലപ്പോൾ നമ്മളെ മാനസികമായി കുറച്ചൊന്ന് തളർത്തിയേക്കാം. പക്ഷേ വീണ്ടും പറയണേ, ഇതൊരു ടെസ്റ്റിംഗ് പീരീഡ് മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ഗംഭീര മുന്നേറ്റമാണ്. അതുകൊണ്ട് ധൈര്യം വിടരുത് കേട്ടോ.
ഈ വെല്ലുവിളികളെയൊക്കെ നേരിടാനുള്ള ഒരു ഉൾക്കരുത്ത് കിട്ടാൻ ഇതാ ഒരു പരിഹാരം. വരുന്ന ശനിയാഴ്ച ദിവസം ഒരു എള്ളെണ്ണ വിളക്ക് തെളിയിക്കുക. അത് നിങ്ങൾക്ക് ആ ഒരു മെന്റൽ സ്ട്രെങ്ത് തരും.
അപ്പോ നമ്മൾ ഈ പറഞ്ഞ 5 നക്ഷത്രങ്ങളിൽ ഒന്നാണോ നിങ്ങളുടെ നക്ഷത്രം? ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുമായി എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നറിയാൻ ഞങ്ങൾക്ക് ശരിക്കും ആകാംക്ഷയുണ്ട്.
നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ? ചിലപ്പോ അത് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലെ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി മാറിയേക്കാം.
അപ്പോ ഈ വിശകലനം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ മറക്കാതെ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. നന്ദി.